ഹലോ, ഓടി വാടോ. ഇതാ വണ്ടിയൊക്കെ കത്തുന്ന്. ഇതാ വണ്ടി വണ്ടി ക- ഇത് പൊന്തിക്കൽ മക്കളത്.
അതിപ്പോ പോയില്ല, കറണ്ട് പോയില്ല, പോയി പോയി.
എടാ ഉള്ളിലവരോട് പോവാം, അപ്പുറത്തേക്ക് ചാ- അപ്പുറത്തോടെ കിടക്കാൻ പറ. ആ ഫയർഫോഴ്സിനെ വിളിച്ചടാ.
ഉള്ളിലുള്ളവർ വരാ പറ. ചേട്ടാ, ഉള്ളിലുള്ളവർ വരാ പറ.
മൊത്തം കത്താണ്, മൊത്തം കത്താണ്. ആ ഫയർഫോഴ്സിനെ വിളിക്കേ. എടാ ഇവിടെ fire ആയിടാ, fire ആയി ഇവിടെ. നിങ്ങളുടെ fire ആയിടാ. അവിടെ ഇറങ്ങി ഓട്. എടാ എടാ നിങ്ങളുടെ ഞാൻ ഇതാ. എടാ ഇത് ലൈൻ ഓഫ് ചെയ്തോടാ, ഈ ലൈൻ ഓഫ് ചെയ്തോ ഹോട്ടലിന്റെ. ദൈവമേ. എടാ ദാ ഇപ്പൊ ഈ ബിൽഡിംഗ് കത്തണ്ട. ചേട്ടൻ പോയാ, ചേട്ടൻ പൊക്കോ, ചേട്ടൻ പൊക്കോ. എടാ അതിന്റെ ഉള്ളിലാളുണ്ട്. ആ ബാക്കിൽ കൂടെ ഇറങ്ങാൻ പറ, ബാക്കിൽ കൂടെ. ഇത് karukutty new year new year കുറി കത്ത് പിടിച്ചതാണ് സംഭവം. karukutty കേബിൾ ലക്സിന് മുന്നിലെ ന്യൂ ഇയർ കുറി.
എന്താ താഴെ ഇറങ്ങണ പിള്ളേരാണ്. പോത്തുകൾ അവിടെ എന്തൊന്ന് മാനസ് നോക്കിക്കണേ. ഏ താഴേക്ക് വാ, താഴേക്ക് പോരാ.